മൂന്നാം ഞായറാഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന ഏറ്റവും പുതിയ ലാലേട്ടൻ ചിത്രത്തിന്റെ മൂന്നാം ഞായറാഴ്ച ദിവസമായിട്ടുള്ള പതിനേഴാം ദിവസത്തെ ഒഫീഷ്യൽ കേരള കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ ബ്രേക്ക് ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മലയാളത്തെ സകല റെക്കോർഡ് ലാലേട്ടൻ ചിത്രങ്ങൾ തകർത്തിരിക്കുകയാണ്. എമ്പുരാനും തുടരും തുടങ്ങിയ രണ്ട് ചിത്രങ്ങളാണ് കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ റെക്കോർഡുകളുടെ പേരിൽ ഇപ്പോൾ ലാലേട്ടൻ അറിയപ്പെടുന്നത്. ചിത്രത്തിന് മൂന്നാം ഞായറാഴ്ച, അതായത് പതിനേഴാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നാല് കോടി എൺപത് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് മൂന്നാം ഞായറാഴ്ച കേരളത്തിലെ തീയായിട്ട് മാറുന്ന ലാലേട്ടൻ ചിത്രം തുടരുമിനെ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷന് മൂന്നാം ആഴ്ചയിലോട്ട് കടന്നിട്ടും യാതൊരുവിധ ഇടിവും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ചിത്രം പതിനേഴ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ് കോടി പിന്നിട്ടതായിട്ട് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വലിയ വിജയങ്ങൾ തന്നെയാണ് ലാലേട്ടൻ ചിത്രം തുടരും നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ, അതായത് വേൾഡ് വൈഡ് കളക്ഷൻ മറികടന്ന് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് തുടരുമെന്ന് പറയുന്ന സിനിമ മാറുമെന്നും സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ ബ്രേക്ക് എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.